എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ പ്രവാസി എന്ന കവിത ഒന്നാലപിക്കുകയാണ്. പ്രവാസി, ഇവൻ പ്രവാസി, നിരർത്ഥ ജീവിതത്തിൽ അർത്ഥവും അന്നവും തേടി അലയുന്നവൻ. പെരുമഴ പെയ്ത്തിലൂടെ വിറച്ചു വീണ മച്ചിലൂടെ ആകാശത്തിൻ്റെ അതിർവരമ്പുകൾ തിരഞ്ഞവൻ. മേഘപ്പുതപ്പിൽ മുഖം പൂഴ്ത്തി കെട്ടുറപ്പുള്ള ഒറ്റ മുറിക്കായി വിതുമ്പിയവൻ. ഒടുവിൽ അവശേഷിച്ച ഒരു തുണ്ടു ഭൂമിയും പണയപ്പെടുത്തി മോഹച്ചിറകേറി പറന്നവൻ. മണലിൻ്റെ വേവൂറി പുഴ തേടി തളർന്നവൻ. ഏകാന്ത തുരുത്തിൽ നിഴലിനെപ്പോലും വല്ലാതെ ഭയന്നവൻ. പിറന്നു വീണ മണ്ണിൽ രക്തബന്ധങ്ങൾ ഒന്നൊന്നായി എരിഞ്ഞു തീരുമ്പോഴും ഒന്ന് തേങ്ങാൻ ഒരു ചുമൽത്താങ്ങിന് കൊതിച്ചു പോകുന്നവൻ. ഒടുവിൽ മടക്കയാത്രയിൽ രോഗപീഡയാൽ വലഞ്ഞ് ജീവിതം ഹോമിക്കപ്പെട്ട് അർത്ഥശൂന്യനാകുന്നവൻ. ഇവൻ പ്രവാസി.